1983 എന്ന സിനിമയിലെ ഓലഞ്ഞാലിക്കുരുവി എന്ന ഗാനം ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ഈ ഗാനം കേൾക്കുമ്പോൾ തന്നെ ആദ്യം ഓർമ്മയിലെത്തുന്ന പേരാണ് ഗായിക വാണി ജയറാമിന്റേത്. യുവത്വത്തിന്റെ ശോഭയുള്ള ആ സ്വരം സംഗീത ആസ്വാദകർക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. സംഗീത ലോകത്തിന്റെ പ്രിയ ഗായിക Vani Jayaram വിട പറഞ്ഞിട്ട് ഇന്ന് ഒരു വർഷം തികയുന്നു. 1945 നവംബർ 30-ന് തമിഴ്നാട്ടിലെ വെല്ലൂരിൽ വാണി ജയറാമിന്റെ ജനനം. സംഗീതജ്ഞയായ അമ്മയിൽ നിന്ന് സംഗീതത്തിന്റെ ആദ്യ പാഠങ്ങൾ Vani Jayaram പഠിച്ചു. അഞ്ചാം വയസ്സിൽ ഗുരുവായ അയ്യങ്കാർ പറഞ്ഞുകൊടുത്ത ദീക്ഷിതർ കൃതികൾ പെട്ടെന്ന് പഠിച്ചെടുത്തുകൊണ്ട് അത്ഭുതപ്പെടുത്തിയ ഗായിക എട്ടാം വയസ്സിൽ ആകാശവാണി മദ്രാസ് സ്റ്റേഷനിൽ പാടിത്തുടങ്ങി. വിവാഹശേഷം മുംബൈയിൽ താമസമാക്കിയതോടെയാണ് സിനിമാ സംഗീതത്തിന്റെ വഴിയിലേക്ക് Vani Jayaram കടന്നുവരുന്നത്. 5 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഗുഡ്ഡി എന്ന ചിത്രത്തിലൂടെ പ്രശസ്ത സംവിധായകൻ വസന്ത് ദേശായിയാണ് ഗായികയെ കലാരംഗത്തിന് പരിചയപ്പെടുത്തിയത്. ആ യുവസ്വരത്തെ പിന്നീട് Naushad, Madan Mohan, RD. Burman, O.P. Nair, Laxmikant Pyarelal, Kalyanji, Jaydev തുടങ്ങിയ മുൻനിര സംഗീത സംവിധായകരൊക്കെ പാടിച്ചു. എന്നാൽ ചെന്നൈയിലേക്ക് താമസം മാറ്റിയതോടെ വാണി ബോളിവുഡിൽ നിന്ന് അകന്നു. അത് മലയാളത്തിനും തമിഴിനും തെലുങ്കിനും ഭാഗ്യമായി. അധികം വൈകാതെ സലീൽ ചൗധരി Vani ജയറാമിനെ മലയാളികൾക്ക് മുന്നിൽ എത്തിച്ചു. ഭൂമിയെക്കുറിച്ച് മനോഹരമായി സ്വപ്നം വരച്ചിട്ട് ONV കുറിച്ച സൗരയൂഥത്തിൽ വിരിഞ്ഞൊരു എന്നു തുടങ്ങുന്ന പാട്ടിലൂടെ Vani Jayaram മലയാളികളുടെ പ്രിയപ്പെട്ട വാണിയമ്മയായി ഹൃദയത്തിൽ ഇടം പിടിച്ചു. പ്രവാഹം എന്ന സിനിമയിലെ മാവിന്റെ കൊമ്പിലിരുന്നൊരു മൈന വിളിച്ചു, പിക്നിക്കിലെ വാൽക്കണ്ണെഴുതി വനപുഷ്പം പാടി, തിരുവോണത്തിലെ തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച കാണാൻ, സിന്ധുവിലെ തേടി തേടി ഞാനലഞ്ഞു, അങ്ങനെ എത്രയെത്ര പാട്ടുകൾ വാണിയമ്മ നമുക്കായി പാടിത്തന്നു. ആശീർവാദത്തിൽ അർജുനൻ മാഷിനു വേണ്ടി ഭരണിക്കാവ് ശിവകുമാർ എഴുതിയ സീമന്തരേഖയിൽ എന്ന ഗാനം എക്കാലത്തെയും മികച്ച മലയാള ഗാനങ്ങളിൽ ഒന്നാണ്. ഇനിയുമുണ്ട് വാണിനാഥം പതിഞ്ഞ പാട്ടുകൾ. MS വിശ്വനാഥിന്റെ പത്മതീർത്ഥക്കരയിൽ, പുലരിയോടോ സന്ധ്യയോടോ, RK ശേഖറിന്റെ ആഷാഢമാസം ആത്മാവിൽ മോഹം, MG രാധാകൃഷ്ണന്റെ ഓർമ്മകൾ ഓർമ്മകൾ, തച്ചോളി അമ്പു എന്ന സിനിമയിൽ രാഘവൻ മാഷിന്റെ നാദാപുരം പള്ളിയിലെ ചന്ദനക്കുടത്തിലെ ഇന്നും പാടിക്കേൾക്കുന്ന ഗാനമാണ്. ഏറെ വർഷങ്ങൾക്കു ശേഷമാണ് 1983 എന്ന സിനിമയിലൂടെ ആ പെൺസ്വരം മലയാളത്തിൽ തിരിച്ചെത്തിയത്. അതോ ഒരു വയസ്സിനു മാത്രം മൂപ്പുള്ള വാണിയെപ്പോലെ സ്വരത്തിൽ ഇപ്പോഴും ചെറുപ്പം സൂക്ഷിക്കുന്ന ജയചന്ദ്രനൊപ്പം. പണ്ടുപാടിയ അതേ ശ്രുതിയിൽ പതിറ്റാണ്ടുകൾക്കിപ്പുറവും പാടാൻ കഴിയുന്ന അപൂർവ ഗായികയാണ് താനെന്ന് 1983-ലെ ഓലഞ്ഞാലിക്കുരുവിയിലൂടെ വാണിയമ്മ തെളിയിച്ചു. മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം 3 തവണ ലഭിച്ചു. 7 സ്വരങ്ങൾ, ശങ്കരാഭരണം, സ്വാതികിരണം എന്നിവയായിരുന്നു ആ ചിത്രങ്ങൾ. ഇത്തവണ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. മക്കളില്ലാത്ത ദുഃഖം മറക്കാനുള്ള ഔഷധം കൂടിയായിരുന്നു Vani ജയറാമിന് സംഗീതമെന്ന് പറയുന്നത്. അവസരം കിട്ടുമ്പോഴെല്ലാം സ്കൂൾ കുട്ടികളോട് സംവദിക്കുവാൻ സ്വയം മുൻകൈയെടുത്ത് സ്ഥാപിച്ച ജയ് വാണി ട്രസ്റ്റിലൂടെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും സംരക്ഷണത്തിനും വാണി സജീവമായി രംഗത്തുണ്ടായിരുന്നു. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഗായികയായ വാണി ജയറാമായി തന്നെ ജീവിക്കണമെന്നതായിരുന്നു അവരുടെ ആഗ്രഹം. സംഗീതം വിട്ടൊരു ജീവിതത്തെപ്പറ്റി അവർ ആലോചിച്ചിട്ടേയില്ല. ഒന്നല്ല ഒരായിരം വർഷം പിന്നിട്ടാലും വാണി ജയറാം എന്ന ഗായികയും ആ സ്വരവും സംഗീതപ്രേമികൾ എന്നും ഓർക്കും. ഒന്നല്ല ഒരായിരം വർഷം പിന്നിട്ടാലും വാണി ജയറാം എന്ന ഗായികയും ആ സ്വരവും സംഗീതപ്രേമികൾ എന്നും ഓർക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.